അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ 30 ആയത്ത് വരെ നമ്മൾ ഓതി തജ്വീദൊക്കെ മനസ്സിലാക്കി അല്ലേ? ഓക്കെ, 31-ാമത്തെ ആയത്ത് ഓതാം നമുക്ക്. قالوا يا ويلنا إنا كنا طاغين. ഓക്കെ, നമുക്കിതിലുള്ള തജ്വീദ് നിയമം എന്താണെന്ന് നോക്കാം. ഖാലൂ യാ വൈലനാ, ഇവിടെ നമുക്കറിയാവുന്നതാണ് അല്ലേ? ഇവിടെ മദ് മുൻഫസിലാണ്. ഓക്കെ, മദ് മുൻഫസിൽ. അത് കഴിഞ്ഞിട്ട് ഇന്ന കുന്ന, ഇത് കഴിഞ്ഞ ആയത്തിൽ വന്നതാണ് അല്ലേ? നമ്മൾ ഇന്ന കുന്ന പെട്ടെന്നങ്ങ് ഓതിപ്പോവരുത് കേട്ടോ. ഇന്ന കുന്ന, നമ്മളവിടെ എന്ത് ചെയ്യണം? നൂനിനെ നന്നായി തന്നെ ഒന്ന് മണിച്ചു കൊടുക്കണം. ഇന്ന കുന്ന. അപ്പം നമ്മൾ രണ്ട് ഹറക്കത്തെ നീട്ടുകയും വേണം, നന്നായിട്ടൊന്ന് മണിക്കുകയും വേണം. ഇന്ന കുന്ന തോഗീൻ. ഓക്കെ, തോഗീൻ, ഗൈൻ, തൊണ്ടയുടെ മുകൾ ഭാഗത്തു നിന്ന് വരുന്ന ലെറ്ററാണ് ഗൈൻ. അപ്പോൾ തോ ഈനായി ഐനായി പോയരുത്. തോ തോഗീൻ, തോഗീൻ, ഗൈ, ഓക്കെ, തോഗീൻ. ഇൻഷാ അല്ലാ 32-ാമത്തെ ആയത്തൊന്ന് ഓതി നോക്കാം. عسى ربنا أن يبدلنا خيرا منها إنا إلى ربنا راغبون. ഓക്കെ, നമുക്കിതിൻ്റെ തജ്വീദ് നിയമം ഒന്ന് നോക്കാം കേട്ടോ. അസ, ഇവിടെ നോക്കൂ, ഒരു യാ ഇട്ടിട്ടുണ്ട്. യാ മുകളിൽ മദ്ദും ഉണ്ട് അല്ലേ? ചെറിയ മദ്ദാണ്, മദ് അസ്ലി. രണ്ട് രണ്ട് ഹറക്കത്ത് മാത്രം നീട്ടി ഓതിയാൽ മതി കേട്ടോ. അസ, അവിടെ യാഇൻ്റെ ശബ്ദമല്ല വരുന്നത്, അവിടെ മദ് സാന നീട്ടിക്കൊടുക്കാൻ നമ്മളവിടെ മദ് ഇട്ട് കൊടുത്തു. അപ്പോൾ സാന നമ്മൾ നീട്ടിക്കൊടുക്കണം. അസ രണ്ടനക്കം നീട്ടിയാൽ മതി കേട്ടോ. അസ റബ്ബുന, മദ് മുൻഫസിൽ. ഓക്കെ, റബ്ബുന അയ്യോ, നൂനിൻ്റെ മുകളിൽ സുക്കൂനില്ല അല്ലേ? സുക്കൂനില്ലാത്ത, ഇങ്ങനെ പ്രത്യക്ഷത്തിൽ സുക്കൂന് കാണാത്ത നൂന് യാഇൻ്റെ മുന്നേ വരികയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? കൂട്ടിച്ചേർത്ത് മണിച്ച് കൂട്ടിച്ചേർത്ത് ഓതണം. അയ്യുബ്ദിലന അയ്യു. ഓക്കെ, ഇങ്ങനെ ഓതണം കേട്ടോ. അയ്യുബ് ബ് ബന് ഫുൾ സുക്കൂന് കൊടുക്കണമെന്ന് നമ്മൾ പഠിച്ചതാണ് അല്ലേ? യുബ്ദിലന ഖൈറൻ മിൻഹാ.
ഖൈറം. നോക്കൂ, ഇവിടെ രണ്ട് ഫത്ഹ ഒരുമിച്ചല്ല വന്നിട്ടുള്ളത് അല്ലേ? അതുകൊണ്ട് തന്നെ ഖൈറൻ എന്ന് നമുക്കവിടെ പറയാൻ കഴിയില്ല. ഖൈറൻ, ഓക്കെ, ഖൈറൻ എന്ന് വെളിവാക്കാതെ ഇവിടെ നമ്മൾ മണിക്കലാണ് അവിടെ ചെയ്യുന്നത്. എങ്ങനെ? ഈ തൻവീനിന് ശേഷം മീമാണ് വരുന്നത് എങ്കിൽ ആ മീമിലേക്ക് കൂട്ടിച്ചേർത്ത് മണിച്ചോതണം. എങ്ങനെ ഓതും? അപ്പോൾ നോക്കൂ, ഇവിടെ ഒരു അലിഫുണ്ട് അല്ലേ? ഇവിടെ അലിഫിനെ കൂട്ടിച്ചേർത്ത് ഓതുമ്പോൾ നമ്മൾ അലിഫിനെ നീട്ടി കൊടുക്കരുത് കേട്ടോ. എന്ത് ചെയ്യണം? കൂട്ടിച്ചേർത്ത് മണിച്ചോതുമ്പോൾ അവിടെ അലിഫിന് ശബ്ദമില്ല, നീട്ടേണ്ട ആവശ്യമില്ല കേട്ടോ. കൂട്ടിച്ചേർത്ത് മണിച്ചോതിയാൽ മാത്രം മതി. എങ്ങനെ? ഖൈറൻ മിൻഹ, ഖൈറൻ മിൻഹ. ഓക്കെ, അങ്ങനെ കൂട്ടിച്ചേർത്ത് ഓതി പോവുക. ഇനി നമുക്കിവിടെ നിർത്തണം എന്ന് ശ്വാസത്തിൻ്റെ പ്രശ്നമുണ്ടെങ്കിൽ നിർത്തണം എന്നുള്ള അവസരം വരികയാണെങ്കിൽ അവിടെ നമ്മൾ എങ്ങനെയാണ് നിർത്തുന്നത്? ഖൈറോ ഖൈറോ, രണ്ട് ഹറക്കത്ത് നീട്ടി നിർത്തുക. അതിനാണ് ഈ അലിഫ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഇവിടെ നമ്മൾ കൂട്ടിച്ചേർത്ത് ഓതി പോവാണേ. ഖൈറൻ മിൻഹ ഇന്നാ ഇലാ റബ്ബിനാ റാഗിബൂൻ. റബ്ബിനാ റാഗി, ഇവിടെ റോക്ക് ചെറിയൊരു അലിഫ് ഫത്ഹ ഉണ്ട് അല്ലേ? എന്ത് ചെയ്യണം? രണ്ട് ഹറക്കത്ത് നീട്ടണം കേട്ടോ. ഇവിടെ നമുക്കറിയാം മദ് മുൻഫസിലാണ് അല്ലേ? ഓക്കെ, റബ്ബിന റോഗിബൂൻ, റോഗിബൂ, റോയി ഒരുപാട് നീട്ടരുത് കേട്ടോ, രണ്ട് ഹർക്കത്ത് മതി കേട്ടോ. റോഗിബൂൻ, റി റി റൈനാണ്. റോഗിബൂൻ, റോഗിബൂൻ. ഇനി നമുക്ക് 33-ാമത്തെ ആയത്തൊന്ന് ഓതി നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. كذلك العذاب ولعذاب الآخرة أكبر لو كانوا يعلمون. ഓക്കെ, നമുക്കിതിൻ്റെ തജ്വീദ് നിയമം ഒന്ന് പറഞ്ഞു നോക്കാം കേട്ടോ. കദാലിക്കൽ അദാബു, കദാലിക്കൽ. നോക്കൂ, ഇവിടെ ഹംസത്തുൽ വസ്ൽ വന്നിട്ടുണ്ട് അല്ലേ? നമ്മൾ പഠിച്ചതാണ് ഹംസത്തുൽ വസ്ലിന് എന്തില്ല, ഒരു ആയത്തിൻ്റെ നടുക്ക് വരുമ്പോൾ അതിന് ശബ്ദമില്ല. അപ്പം നമ്മൾ എങ്ങനെയാണ് ഓതുന്നത്? ഈ കൂട്ടിച്ചേർത്ത് ഓതണം. ഈ കാഫിനെ ലാമിലേക്ക് കൂട്ടിച്ചേർക്കണം. കദാലിക്കൽ, കദാലിക്കൽ. ഓക്കെ, കൂട്ടിച്ചേർത്ത് ഓതുക കേട്ടോ. കദാലിക്കൽ അദാബു, അദാബു എന്നുള്ളിടത്ത് നോക്കൂ, ഒരു സുല ഉണ്ട് അല്ലേ? ഇവിടെ നമുക്ക് വേണമെങ്കിൽ അദാബ് എന്ന് പറഞ്ഞ് സുക്കൂന് കൊടുത്ത് നിർത്താവുന്നതാണ്. ഇല്ലെങ്കിൽ കൂട്ടിച്ചേർത്ത് ഓതിപ്പോവാം. കൂട്ടിച്ചേർത്ത് ഓതുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. നമുക്കിവിടെ കൂട്ടിച്ചേർത്ത് ഓതിപ്പോവാം.
അദാബു വലഅദാബുൽ ആഖിറതി അക്ബർ. വലഅദാബുൽ ആഖിറതി. ഇവിടെ നോക്കൂ, ബ കഴിഞ്ഞ് ബയിൽ നിന്നും നേരെ ലാമിലേക്ക് കൂട്ടിച്ചേർക്കണം. കാരണം എന്താണ്? ഇവിടെ ഹംസത്തുൽ വസലുണ്ട്. ഹംസത്തുൽ വസലിന് ശബ്ദമില്ല അല്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അദാബുൽ എന്ന് നേരെ വല അദാബുൽ നേരെ ലാമിലേക്ക് വരണം കേട്ടോ. അദാബുൽ ആഖിറതി, ആഖിറത്തി, റത്തി അല്ല കേട്ടോ, ആഖിറ, റ, ആഖിറത്തി അക്ബർ. നമുക്കിവിടെ ജീമുണ്ട്. ജീമ് നമുക്ക് വേണമെങ്കിൽ നിർത്തൽ അനുവദനീയമാണ്. അപ്പോൾ നമുക്ക് ശ്വാസത്തിന്റെ പ്രശ്നം വരികയാണെങ്കിൽ നമുക്കിവിടെ നിർത്താം കേട്ടോ, ഇല്ലെങ്കിൽ കൂട്ടിച്ചേർത്ത് ഓതി പോവുകയും ചെയ്യാം. അക്ബർ നിർത്തുകയാണെങ്കിൽ റോയിന് സുക്കൂന് കൊടുക്കുക. അക്ബർ, അക്, അക്ബർ എന്ന് പറയരുത് കേട്ടോ. അക്, അക്, ഹാഫ് സുക്കൂന് കൊടുത്താൽ മതി. അക്, അക്ബർ. ഓക്കെ, അക്ബർ. ഇനി ചേർത്ത് ഓതി പോവുകയാണെങ്കിൽ അക്ബറു ലൗ കാനൂ ഇങ്ങനെ ഓതൂ കേട്ടോ. ലൗ കാനൂ യഅലമൂൻ, യഅലമൂൻ. ഓക്കെ, ഇൻഷാല്ലാ നമുക്ക് 34-ാമത്തെ ആയത്തൊന്ന് ഓതിയിട്ട് തജ്വീദ് നിയമം ഒന്ന് നോക്കാം കേട്ടോ. ഇന്ന ലിൽ മുത്തഖീന ഇൻദ റബ്ബിഹിം ജന്നാത്തിൻ നഈം. ഓക്കെ, ഇതിന്റെ തജ്വീദ് ഒന്ന് നോക്കാം. ഇന്ന നമ്മൾ പറഞ്ഞതാണല്ലേ, നൂന് ശ്രദ്ധ വന്നാൽ പ്രത്യേകം മണിച്ചു കൊടുക്കണം. ഇന്ന. ഓക്കെ, ഇന്ന ലിൽ മുത്തഖീന ഇൻദ, നൂനിന്റെ മുകളിൽ സുക്കൂനില്ല അല്ലേ? നമ്മൾ പഠിച്ചതാണ് അല്ലേ? നമ്മൾ പല പ്രാവശ്യം പല ആയത്തുകളിലും നമ്മൾ പറഞ്ഞു നൂനിന്റെ മുകളിൽ സുക്കൂനില്ലെങ്കിൽ അവിടെ ഇൻ എന്നുള്ള ശബ്ദം കൊടുക്കൂല. ഇൻ ഇൻ സുക്കൂൻ അവിടെ കൊടുക്കൂല. എങ്ങനെ? എന്താ മറച്ച് പിടിച്ച് മണിച്ചോദണം. എന്താ റബ്ബിഹിം, റബ്ബിഹിം ജന്നാത്തി. നോക്കൂ, ഇവിടെ നൂനിന് ശ്രദ്ധയുണ്ട്, മദ്ദും ഉണ്ട് അല്ലേ? ശ്രദ്ധയും ഉണ്ട്, മദ്ദും ഉണ്ട്. ഒരു ചെറിയ കുഞ്ഞി കുഞ്ഞി അലിഫും ഉണ്ട്, ശ്രദ്ധയുണ്ട്, രണ്ടും ഒരുമിച്ച് വന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ ജന്നാത്തി, ജന്നാത്തി ഇവിടെ നന്നായിട്ട് ശ്രദ്ധ മണിക്കുകയും വേണം, രണ്ട് ഹറക്കത്ത് നീട്ടുകയും വേണം, രണ്ടനക്കം നീട്ടുകയും വേണം. ജന്നാത്തിൻ പെട്ടെന്ന് ഓതി പോവരുത് കേട്ടോ. ജന്നാത്തിൻ നഈം, ജന്നാത്തിൻ നഈം. തായിൽ നിന്നും നേരെ നൂനിലേക്ക് വന്നു. ജന്നാത്തിൻ നഈം. ഇവിടെയും നൂനിനെ നന്നായിട്ട് മണിച്ചു കൊടുക്കണം കേട്ടോ, രണ്ട് സ്ഥലത്തും. ഓക്കെ, ഇൻഷാല്ലാ 35-ാമത്തെ ആയത്തൊന്ന് ഓതി നോക്കാം. അഫനജഅലുൽ മുസ്ലിമീന കൽ മുജ്രിമീൻ. ഓക്കെ, ഇനി ഇതിന്റെ തജ്വീദ് ഒന്ന് നോക്കാം. അഫനജഅലു, ഇവിടെ ഫുൾ സുക്കൂന് കൊടുക്കണം, നമുക്കറിയാവുന്നതാണ് അല്ലേ? ജീമിന് സുക്കൂന് വന്നാൽ ഫുൾ സുക്കൂന് കൊടുക്കണം. നജ്, നജാലു. ഓക്കെ, നജാലുൽ. ഇവിടെ നമ്മൾ എന്ത് ചെയ്യും? ഹംസത്തുൽ വസലിന് ശബ്ദമില്ലാത്തത് കാരണം ലാമിനെ ലാമിലേക്ക് അങ്ങ് ചേർത്തോതും. നജാലുൽ, നജാലുൽ എന്നോതും അല്ലേ? നജാലുൽ മുസ്ലിമീന. ഇവിടെ യാ മദ്ദുണ്ട്, രണ്ട് ഹറക്കത്ത് നീട്ടി കൊടുക്കണം കേട്ടോ. മുസ്ലിമീന കൽ മുജ്രിമീൻ. കൽ, കാഫിന്റെ കൂടെ ഹംസത്തുൽ വസൽ വന്നിക്കുന്ന നോക്കൂ. അപ്പം നമ്മൾ ക എന്ന് നീട്ടൊന്നും ചെയ്യരുത് കേട്ടോ. അവിടെയും നമ്മൾ എന്താണ് സംഭവിക്കുന്നത്? അവിടെയും കൂട്ടിച്ചേർത്ത് ഓതാണ് നമ്മൾ വേണ്ടത്. കാൽ മുജ്രിമീൻ എന്നൊന്നും പറയരുത് കേട്ടോ. ഈ കാഫിൽ നിന്നും നേരെ ലാമിലേക്ക് അങ്ങോട്ട് വരിക. ഹംസത്തുൽ വസലിന് അവിടെ ശബ്ദമില്ല. ഓക്കെ, കൽ മുജ്രിമീൻ. ഓക്കെ, കൽ മുജ്രിമീൻ, കൽ. ഓക്കെ, കൂട്ടിച്ചേർത്ത് ഓതണം കേട്ടോ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.